Good morning. ഞാൻ ദേ ഇപ്പോൾ എണീറ്റുള്ളേ. അപ്പോൾ ഇന്ന് ഒരു മാസത്തെ അവധിക്ക് ശേഷം ഇത് ജൂണായി. അപ്പോൾ ആറാം മാസത്തിലോട്ട് കടന്നു ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു മാസം ക്ലാസ് ഇല്ലാതെ ഞാൻ ക്ലാസ്സിൽ പോകുന്ന വീഡിയോയോ അല്ലെങ്കിൽ അങ്ങനെ എടുക്കാത്തിരുന്നോണ്ട് കുറേ പേര് ആ പണിയൊക്കെ നിർത്തും. അവരെന്ത് വേണമെങ്കിലും ചിന്തിക്കട്ടെ. ഞാനിപ്പോൾ എല്ലാത്തിനും മറുപടി കൊടുക്കാൻ നിന്ന് എനിക്ക് അതിനേ സമയം ഉണ്ടാകത്തുള്ളൂ. ഞാൻ കുറേയൊക്കെ കണ്ടില്ല എന്നായിരിക്കും. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കാരണം എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല. ഞാൻ ഓൾറെഡി ഇവിടെ വന്ന വീഡിയോസ്, അതുപോലെ തന്നെ ഇവിടുത്തെ എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനിയും വിശദീകരിച്ച് എല്ലാം ഓരോന്നോരോന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഓൾറെഡി ഞാൻ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയില്ലാത്തവർക്ക് അത് ചെക്ക് ചെയ്യാമല്ലോ, ഞാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഇവിടുത്തെ എക്സ്പെൻസ്, റൂമിൻ്റെ എക്സ്പെൻസ്, റെൻറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ചെക്ക് ചെയ്യാം. എല്ലാം നമുക്കിങ്ങനെ നമ്മുടെ ഇതിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എടുത്തങ്ങ് സോഷ്യൽ മീഡിയ ഇട്ടാൽ എൻ്റെ പ്രൈവസി, എൻ്റേതായ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തായാലും നമുക്ക് ഗുഡ് മോർണിംഗ്. ഇനി നമുക്ക് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാം. പ്രത്യേകിച്ച് റെഡി ആവാനൊന്നുമില്ല, ബാഗ് എടുത്തു വെക്കണം. പിന്നെ എൻ്റെ മുടി ഞാനിപ്പോൾ ഒന്ന് വളർത്തിക്കൊണ്ടുവരുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് കെയറും കൊടുക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
എല്ലാ ദിവസവും ഒന്നിടവിട്ട് വീഡിയോ ഇടണമെന്ന് ശ്രമിച്ചാലും ചില സാഹചര്യങ്ങൾ എന്നെ അങ്ങോട്ട് അനുവദിക്കുന്നില്ല എന്നാണ് അതിൻ്റേതായ അർത്ഥം. ഓക്കെ, അപ്പോൾ ഹെയറിൽ നന്നായിട്ടൊരു മസാജ് ഞാൻ കൊടുക്കുന്നുണ്ട്. രാവിലെ എണീറ്റ് ഇതുപോലെ എല്ലാ ദിവസവും ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് ചില ദിവസം സമയം കിട്ടാറില്ല, പക്ഷേ സമയം കിട്ടുന്ന ദിവസം നമ്മളത് ചെയ്യാറുണ്ട്. തല മസാജ് ചെയ്ത് കഴിഞ്ഞാൽ വുഡൻ കോമ്പ് വെച്ചിട്ടാണ് ഞാൻ കൂടുതലും എൻ്റെ ഹെയർ കോമ്പ് ചെയ്യുന്നത് കേട്ടോ. വുഡൻ കോമ്പാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനും അതിനെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ എൻ്റെ മുടിയൊക്കെ സ്പ്ലിറ്റൻ വന്നു എന്ന് ഞാൻ ഒന്ന് നോക്കിയതാണ്. മുഴുവൻ സ്പ്ലിറ്റൻസാണ്, ഒരു നിവൃത്തിയില്ല. ഭയങ്കരമായിട്ട് മുടി പൊട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ മുടി വളരുന്നുമുണ്ട്, പക്ഷെ മുടി പൊട്ടിപ്പോകുന്നുണ്ട്, മുടി കൊഴിയുന്നുമുണ്ട്. അപ്പോൾ എന്താണ്, ഒന്ന് കാലാവസ്ഥ, ചൂട്, സ്ട്രെസ്സ് എല്ലാം ഇതിനകത്ത് ഇത് വരും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കുഞ്ഞ് സെറോഡിയും തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും തലയൊന്നും കഴുകുന്നില്ല, മേലൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ പോവുള്ളൂ. തല ഞാനങ്ങനെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ടാണ് കഴുകുള്ളൂ. എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും ഞാനത് എന്തായാലും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ മുടിക്ക് എണ്ണയുടെ ഒരു അംശം വേണമല്ലോ. പിന്നെ നന്നായിട്ട് മസാജ് ചെയ്യാൻ പറ്റുന്നതും കുറച്ച് മുന്നേ മോയ്സ്ചറൈസ് ഇരിക്കാൻ പറ്റുന്നതും ആ സമയമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കെട്ടി തൽക്കാലത്തേക്കൊന്ന് കെട്ടിയൊക്കെ വെച്ച് നമുക്ക് ബാക്കി ബുക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമുക്ക് പോവാം. എനിക്ക് ആകെ ഒരു ബുക്കേ ഉള്ളൂ. ആ ബുക്കിൽ തന്നെയാണ് എല്ലാ സബ്ജക്റ്റും എഴുതുന്നത്. പണ്ടത്തെ കാലത്തെ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പറയണൊക്കെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒറ്റ കോളേജിലോട്ട് ഒറ്റ ബുക്കുള്ളൂ എന്ന്. അതുപോലെ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് ഒന്നും പഠിക്കാനില്ല. പിന്നെ കൂടുതൽ നമുക്ക് ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മുടെ ഫോണിലും ലാപ്പിലും ഒക്കെ ആയിരിക്കും നമുക്ക് പഠിക്കാനും പ്രൊജക്റ്റ് ചെയ്യാനും അസൈൻമെൻറ്റ് ചെയ്യാനും പ്രസൻറ്റേഷൻ ചെയ്യാനും എല്ലാം ഉള്ളത്. നമുക്ക് കൂടുതൽ എഴുതാനുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതൊക്കെ എടുത്ത് മടക്കി ഒന്ന് വെച്ചു. പിന്നെ എൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. രാവിലെ എണീറ്റ് ഈ ബെഡ്ഷീറ്റ് എല്ലാ ദിവസവും ഞാൻ അലക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ അലക്കാറുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് പിന്നെ ഒരുപാട് മുഷിയുന്നൊന്നുമില്ല. പക്ഷേ ഇത് തന്നെ അലക്കി ഡ്രയറിലിട്ട് ഉണക്കിയിട്ടാണ് പിന്നെ എടുത്തിട്ട് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ പുതിയ ബെഡ്ഷീറ്റ് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അതപ്പോൾ തന്നെ കിട്ടും. പിന്നെ അതേ പല്ലൊക്കെ തേച്ച് ഇതാക്കുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മലയാളികളാണെന്നുണ്ടെങ്കിലും ഫോറിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇവിടെയുള്ളവരാണെങ്കിലും പല്ലിൻ്റെ കളർ ഭയങ്കരമായിട്ട് മഞ്ഞയാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നും എൻ്റെ പല്ല് ഇങ്ങനെ നോക്കും കേട്ടോ, പല്ലിൻ്റെ കളർ മഞ്ഞയായോ മഞ്ഞയായോ മഞ്ഞയായോ. കാരണം ഓട്ടോമാറ്റിക്കലി ആയി പോകുന്നതാണ് ഇവിടുത്തെ ഫുഡ് അല്ലെങ്കിൽ ഇവിടുത്തെ വെള്ളം. എന്തിൻ്റെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നുന്നു കൂടുതൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആയിരിക്കാം. കാരണം നമ്മൾ കൂടുതൽ അതല്ലേ യൂസ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ ഇവിടെ കൂടുതൽ ആൾക്കാർ നമ്മൾ കൊക്കക്കോള, സെവൻ അപ്പ് അങ്ങനത്തെ ഉള്ളതൊക്കെ കഴിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല മലയാളീസ് എല്ലാവരും ഇതുപോലെ തന്നെ എല്ലാവരും കഴിക്കുന്നുണ്ട് എന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കേട്ടോ അങ്ങനെയാവുന്നത്. നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും എനിക്കത് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, അയ്യോ പല്ല് മഞ്ഞയാവോ പല്ല് മഞ്ഞയാവോ എന്നുള്ള ഓർത്തിട്ട്. പക്ഷേ മഞ്ഞയായ പിന്നെ ചെയ്യാനൊന്നുമില്ല. എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ചാൽ അതങ്ങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ.
ഞാൻ റൂമൊന്ന് തൂക്കാൻ പോവാ കേട്ടോ. എന്തായാലും കുറച്ച് സമയം ഉണ്ട്, റൂമൊക്കെ ഒന്ന് തൂത്തിട്ട് പോവാം.
ഇത് സിംഗിൾ റൂമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാനിങ്ങനെ വൃത്തിയാക്കും, ഒതുക്കി വയ്ക്കും. പിന്നെ ഇത് എപ്പോഴും ക്ലീൻ ആയിട്ട് തന്നെയായിരിക്കും കിടക്കുക, കാരണം ഞാൻ മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ കബോർഡ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ ഒതുങ്ങി തന്നെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം എൻ്റെ കൂടുതലും എനിക്ക് ഈ ഫ്ലോറിൽ നിന്ന് അടിച്ചു വരുമ്പോൾ കിട്ടുന്നത് എൻ്റെ മുടിയാണ്. നല്ല കൊഴിച്ചിലാണ്, എന്താണെന്നറിയാൻ പാടില്ല. എന്താണെന്നറിയാം, ഇവിടുത്തെ കാലാവസ്ഥയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റിൻ്റെയൊക്കെ ആയിരിക്കാം, പിന്നെ വെള്ളത്തിൻ്റെയൊക്കെ ആയിരിക്കാം കേട്ടോ. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അതങ്ങ് കുറയണില്ല. ഞാൻ ആദ്യമൊക്കെ വന്ന് മെഡിസിൻസൊക്കെ കഴിച്ചായിരുന്നു, പക്ഷേ എന്നിട്ടും കുറയുന്നുണ്ടായിരുന്നില്ല. ഇനി വൈറ്റമിൻ ഡി ഒക്കെ ഒന്ന് കഴിച്ച് വെക്കണം. ഞാൻ പുറത്തിറങ്ങുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചേച്ചിമാർ കമൻറ്റ് ഇട്ടായിരുന്നു പുറത്തിറങ്ങാത്തത് കൊണ്ട് വൈറ്റമിൻ ഡി കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ മുടി കൊഴിച്ചിലുണ്ടാവാന്ന്. അപ്പോൾ ഞാൻ അതും ഇനി ട്രൈ ചെയ്ത് നോക്കണം. ഇനി എപ്പോഴെങ്കിലും ഫാർമസി പോകുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ പോയി എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയും കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാവുന്നതാണ്. പത്ത് മണിക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് മണിയാകുമ്പോഴേക്കും നല്ല പൊരിഞ്ഞ വെയിലായിരിക്കും കേട്ടോ. ഇവിടെ ഒരു ആറ് മണിയാകുമ്പോഴേക്കും നേരം വെളുത്തങ്ങ് വരും. അങ്ങ് വെളുത്തങ്ങട് വെളുത്ത് ഭയങ്കര വെയിലൊക്കെ ആയിട്ടായിരിക്കും ആറ് മണിയാകുമ്പോഴൊക്കെ കാണുക. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പത്ത് മണിയാകുമ്പോൾ വെയിലത്തേക്ക് നടക്കാന്ന് പറഞ്ഞത് കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. എനിക്കൊരു പത്ത് മിനിറ്റ് നടന്നിട്ട് വേണം കേട്ടോ ബസ് കയറിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോകാറ്. ഇന്നലത്തെ കുറച്ച് പാത്രം ഒന്ന് കഴുകി എടുത്ത് വെക്കാം, കഴുകി എടുത്ത് വെക്കാനല്ല കേട്ടോ, എൻ്റെ പാത്രങ്ങൾ കുറച്ച് ഇതാക്കി വെക്കാനുണ്ടായിരുന്നു, ഒന്ന് തുടച്ച് വെക്കാൻ. കഴുകി വെച്ചത് ഞാൻ ഒന്ന് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടുമിക്ക എല്ലാ അപ്പാർട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും സിംഗിൾ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സിംഗിൾ റൂം ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അപ്പാർട്ട്മെൻറ്റായിട്ട് ഗ്രൂപ്പായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുവിധം എല്ലാ പാത്രങ്ങളും ഇത് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഞാൻ നന്നായിട്ട് ഫുള്ള് തൂത്ത് തുടച്ച് വാരിയിട്ട് ഞാൻ കെറ്റിൽ ഓണാക്കി. അതിനകത്ത് നമുക്ക് പാല് വെക്കാം, പാലല്ല കേട്ടോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്നു. എന്നിട്ട് പാല് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഓംപ്ലേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ളത് കഴിച്ചില്ലെങ്കിൽ, നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് വിശക്കും. പിന്നെ അവിടെ ചെന്നിട്ട് കോഫി കുടിക്കും. കോഫി അവിടെ ഭയങ്കര അഡിക്റ്റായി പോവുകയാണ്. അവിടെ ചെന്ന് അമ്പത് സെൻറ്റ് ഇട്ടുണ്ടെങ്കിൽ നമുക്ക് കോഫി കുടിക്കാൻ പറ്റും. അത് വല്ലാത്തൊരു അഡിക്റ്റാണ്. പിന്നെ ഞങ്ങൾ ഇൻ്റർവെല്ലിന് സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ടും കോഫി പോയി കുടിക്കും. ഇതിപ്പോൾ വിശന്നാലും വിശന്നില്ലെങ്കിലും കോഫി കുടിക്കുന്ന അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ആ വലിയ പണിയിലോട്ട് കിടക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കില്ലേ?
ബ്രേക്ക്ഫാസ്റ്റിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കണു, ഒരു ഓംപ്ലേറ്റ് പോലെ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കുന്നു. അല്ലാതെ വേറെന്തും നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇവിടുത്തെ കോഫി ഇഷ്ടമാണ്. ഇവിടുത്തെ കോഫി പൗഡർ നാട്ടിലത്തെ കോഫി പൗഡറുമാണ്, നല്ലതാണ്. പക്ഷേ ഞാനിവിടെ വന്നിട്ടാണ് കൂടുതലും കോഫി കുടിച്ചു തുടങ്ങിയത്. ചിലപ്പോൾ ഒരു സമയം പോക്കിന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി പാലിട്ട് കുടിക്കാം എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. ഇവിടുത്തെ ആളുകൾ കൂടുതലും ഈ പാലിൻ്റെ അളവ് ഭയങ്കര കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു അര മുക്കാൽ ഗ്ലാസ് പാലാണെങ്കിൽ കാ ഗ്ലാസ് മാത്രമേ, കാ ഇത് മാത്രമാണ് കേട്ടോ പാലൊഴിക്കുകയുള്ളൂ. അത്രയും ഇതായിട്ടാണ് അവർ പാലൊക്കെ യൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ദേ നമ്മൾ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യാറ്. ഞാൻ രണ്ടും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്കിത് ഇതാക്കിയിട്ട് പിന്നെ ഇനി ക്ലാസ്സിലൊക്കെ പോകണമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് വിശക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് പ്രോട്ടീൻ ബാർ എടുത്തിട്ട് പോകും. അതാകുമ്പോൾ കുറച്ചുകൂടി സേഫാണ്, നമുക്ക് ഉണ്ടാക്കാനുള്ള സമയമൊന്നും നോക്കണ്ടല്ലോ, വേഗം ഇട്ടെടുത്ത് പോയാൽ മതി. ചിലപ്പോൾ ഞാനത് എടുക്കും കേട്ടോ. ഒന്നെങ്കിൽ ഇത് കഴിക്കും, അല്ലെങ്കിൽ എടുക്കും. ഇനിയിപ്പോൾ ഇന്നും നാളെയും ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ദേ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഓംലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നു. അടുത്ത ദിവസം നാളെ ഞാൻ പ്രോട്ടീൻ ബാറും കൊണ്ടായിരിക്കും പോവുക. എനിക്കതാണ് കൂടുതലും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഓട്സ് കഴിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്ക് ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, പെട്ടെന്ന് സമയം ഇതാക്കാനുള്ളത്, എന്നാൽ നമ്മുടെ ഹെൽത്തിന് ആരോഗ്യമായിട്ടുള്ള രീതിയിൽ. പിന്നെ ഇതുപോലത്തെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു പിന്നെ ഓട്സിൻ്റെ ഇത് മേടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. നമുക്ക് കുറച്ച് നാളത്തേക്കുള്ള സംഭവം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എക്സ്പെൻസ് കുറവായിരിക്കും. നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ. അതുപോലെ തന്നെ പാലൊക്കെ നമുക്ക് എക്സ്പയറി കൂടുതലുള്ള പാല്, വൺ ഇയറിൻ്റെ എക്സ്പയറി കൂടുതൽ ഉള്ള പാലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരാളൊക്കെയാണ് നിൽക്കണത്, ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളെപ്പോഴും മേടിക്കുകയുള്ളൂ. അങ്ങനെ മേടിക്കുമ്പോൾ നമ്മൾ ഈ ഒരാൾക്ക് മേടിക്കുന്ന പാല് നമുക്ക് കുറച്ച് എക്സ്പയറി ആയിട്ടുള്ളത് മേടിക്കുകയായിരിക്കും എന്നെ സംബന്ധിച്ച് നല്ലത്. അത് കൊള്ളില്ലാന്ന് എനിക്കറിയാം, ഞാനങ്ങനെ എപ്പോഴും പാൽ കുടിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നാൾ നിൽക്കുന്ന പാലാണ് ഞാൻ മേടിക്കാറ്. പിന്നെ ഫ്രഷ് പാൽ മേടിക്കാതിരിക്കത്തൊന്നുമില്ല. ഫ്രഷ് പാൽ മേടിക്കണമെങ്കിൽ ഫ്രഷ് പാൽ മേടിക്കും. അപ്പോൾ അതിൻ്റേതായി ഞാൻ പാൽ കുടിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. അല്ലെങ്കിൽ ഞാൻ മറ്റേ ടൈപ്പാണ് മേടിക്കാറ്. അതാകുമ്പോൾ കുറച്ച് കുറച്ച് ഇതാക്കിയാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലാസ്സിൽ പോയി തിരിച്ച് ഞാൻ വന്നു കേട്ടോ. വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്ന്
ഒന്ന് ഒരു ഈസി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവം സ്മാഷ്ഡ് പൊട്ടറ്റോയും അതുപോലെ തന്നെ ചിക്കൻ ഒന്ന് ഗ്രില്ലാണോ എന്നറിയില്ല, എനിക്ക് യൂട്യൂബിൽ നോക്കിയപ്പോൾ കിട്ടിയതാണ്. ഇത് എന്താ പേര്, ചിക്കൻ സ്ട്രീക്ക് എന്ന് വേണമെന്നെനിക്ക് പറയാം. വേറെ ഒന്നുമില്ല, ചിക്കൻ നന്നായിട്ട് ബ്രസ്റ്റ് പീസ് എടുത്തു, അതിന് നന്നായിട്ട് വരയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുരുമുളകും പിന്നെ അതുപോലെ തന്നെ ഉപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്തു കേട്ടോ. വേറൊന്നും അതിനകത്ത് ഇട്ടിട്ടില്ല. പിന്നെ സോയാ സോസും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ ഓയിലല്ല ഒലിവ് ഓയിലോടെയും ഒരു ബൗളിലെടുത്തു. അതിനകത്തോട്ട് ഈ സോയാ സോസും അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക് സോസും പിന്നെ മീറ്റിൻ്റെ ഒരു സ്പെഷ്യൽ സോസുണ്ട്, ആ സോസ് കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ക്രഷ്ഡ് ആയിട്ടുള്ള പെപ്പറാണ് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ മസാലയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ദേ ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ച ബൗളിൽ ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ദേ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ചൊന്ന് ഇതാക്കിയിട്ട് നമുക്കൊന്ന് ബട്ടറിൽ ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതലും ബട്ടർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുക, അതൊക്കെയാണ് നമ്മുടെ ഹെൽത്തിന് നല്ലത്. സൺഫ്ലവർ അത്ര നല്ലതല്ല, പക്ഷേ നമ്മൾ നമ്മുടെ സാഹചര്യം അനുസരിച്ച് സൺഫ്ലവർ ഓയിൽ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിനായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ വരും. ഞാൻ ഇപ്പോൾ കൂടുതലും ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും കുറച്ചിട്ട് ഞാൻ റെഡി ടു കുക്ക് ഐറ്റംസാണ് ഇപ്പോൾ കൂടുതൽ. പക്ഷേ അതും ഹെൽത്തിന് അത്ര നന്നൊന്നല്ല. എങ്കിലും ഫ്രൂട്ട്സ് ആയിട്ടും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞാൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ, ശ്രമിക്കാറുണ്ട്. പക്ഷെ പ്രോപ്പർലി അങ്ങനെ ആവാറൊന്നുമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ദേ നമ്മളിതൊന്ന് ഒന്ന് ഇതാക്കിയെടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അത് കഴിഞ്ഞിട്ട് ഓവനിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഓവനിലോട്ട് വെക്കണതിന് മുമ്പേ നമ്മുടേതായ രീതിക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ രണ്ട് സൈഡൊന്നും ഒരു ഒരു ചെറിയൊരു ബ്രൗണിഷ് കളറോട്ട് വരും. നമ്മൾ ഈ സോയാ സോസ് ആഡ് ചെയ്തേക്കണേ കൊണ്ടാണ് ആ ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഓവനിലെ പാത്രം റെഡിയാക്കാം. അപ്പോൾ ബാക്കി വന്നിരിക്കുന്ന ആ സോയാ സോസില്ലേ, അതെടുത്ത് വെക്കാം. പിന്നെ അതിനകത്തോട്ട് നമുക്ക് സവാള അരിഞ്ഞത് എടുത്തിട്ട് ഒന്ന് ബേസ് ചെയ്ത് കൊടുക്കാം. ബേസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു അടി അങ്ങനെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇതായിരിക്കും. എനിക്കങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഞാൻ മിക്ക ഇവിടുത്തെ റെസിപ്പീസും ഞാൻ യൂട്യൂബ് നോക്കിയാണ് കേട്ടോ പഠിച്ചത്. എനിക്കിപ്പോൾ ഫീഡിൽ വരുന്ന ഫുള്ളും ഇവിടുത്തെ റെസിപ്പീസാണ്. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ പുതിയ പുതിയ റെസിപ്പിയൊക്കെ കാണുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, എന്നെ ഇങ്ങോട്ട് തിന്നാൻ പറ്റുന്നതാണെങ്കിൽ തിന്ന് നോക്കാം എന്ന് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിക്കും. അപ്പോൾ ഒരു സവാളയുടെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. ആ സവാള എടുത്തു. എന്നിട്ട് നമ്മൾ ആ ഒരു പാത്രത്തിലോട്ട് അത് ഡി ഇതാക്കി വെച്ചിട്ട് ഒഴിച്ചിട്ട് ഈ ഒരു സവാള ഇങ്ങനെ നിരത്തി നിരത്തി വെക്കും. എന്നിട്ട് ബാലൻസ് സവാള ഞാൻ എടുത്ത് വെച്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി സോസും ഇതിനകത്തോട്ട് ഒഴിച്ച് നമ്മളിത് ഓവനിലോട്ട് കയറ്റി വെക്കും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടി വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പൊളിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചതാണ്. ഇതിൻ്റെ കൂടെ സ്മാഷ്ഡ് പൊട്ടറ്റോയും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെസിപ്പി റെഡിയായി. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് നേരത്തേക്ക്, അത് ഉച്ചത്തേക്ക് വൈകുന്നേരത്തേക്കുള്ള സംഭവമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫുഡ്. ഇത് അത് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാ വ്ളോഗോടും കൂടിയിട്ട് ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ രണ്ട് മൂന്നും ദിവസമൊക്കെ കൂടിയിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ എണ്ണവും കുറവാണ്. അപ്പോൾ വീഡിയോ എങ്ങനെയാണ് കാണുന്നേ കാണാതിരിക്കുന്നേ എന്നുള്ള രീതിക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് റൂം കാണിക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും റൂം കണ്ടാലോ, എൻ്റെ റൂം കാണാം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഹോം ടൂർ പോലെ കാണിക്കാം, അതല്ലേ നല്ലത്. അത് ഇന്നത്തെ വീഡിയോയിൽ തന്നെ അത് കാണിച്ച് ഇതാക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ ഏകദേശം ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ നമുക്കിവിടെ പതിനഞ്ച് മിനിറ്റോളം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ കൂട്ടി ഒരു ഓവറാക്കുന്നില്ല. അതിൽ ബെസ്റ്റ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തേ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് പുറത്ത് പോയായിരുന്നു. ഇത് രണ്ട് ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ദിവസം ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ആ ദിവസം ഞാൻ പുറത്ത് പോയപ്പോൾ ഞാൻ എങ്ങോട്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എങ്ങോട്ടാ പോയതാണ് ഞാൻ സത്യത്തിൽ ഓർക്കുന്നില്ല കേട്ടോ. ഇത് പല ദിവസം കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട്. പക്ഷെ കാണാൻ നല്ല രസമായിരുന്നു. എനിക്ക് വേണ്ടി മാത്രം ഓടുന്ന ബസ്സിനെ പോലെ എനിക്ക് തോന്നി. ആ ബസ്സിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കാരണം വേറെ ആരുമില്ലല്ലോ, എന്നെ ആരും നോക്കത്തില്ലല്ലോ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ചമ്മലും മടിയൊക്കെ പോലെയാണ് കേട്ടോ, എനിക്കൊരു ബുദ്ധിമുട്ടൊക്കെ പോലെയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ദേ പോയ വഴിയൊക്കെ എനിക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. സമ്മർ ആയതുകൊണ്ട് തന്നെ എല്ലാം നല്ല തെളിഞ്ഞൊക്കെ കിടക്കുന്നത്, ഒരുപാട് കരിഞ്ഞുണങ്ങിയിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ കാണാൻ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതായത് നമുക്കിങ്ങനെ പൂക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കളർഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതാണ്, രസമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ആദ്യമായിട്ട് വന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാണാനൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരാൾ കൂടി കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് സെറ്റായിട്ട് വരാം കേട്ടോ. ഇത് റബാത്താണ്. റബാത്തിൽ ഒത്തിരി കാണാനുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ദിവസം വൈകുന്നേരം ഞാൻ മെറിൻ ചേച്ചിയുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഒരുപാട് കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം പകലെനിക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അറിയില്ല, നമുക്ക് സമയം കിട്ടണേ അന്ന് നമുക്ക് പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കിട്ടുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ അല്ലറ ചില്ലറയായിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് കേൾക്കുന്നുണ്ടാവുമായിരിക്കും. പിന്നെ ദേ ഇതും എന്തൊക്കെയാണ് ഇത് ഹിസ്റ്റോറിക്കലായിട്ട് എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. കാരണം ഞാൻ അതിൻ്റെ മാത്രമായിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ ഇതെന്താണെന്ന്. എനിക്കും അറിയില്ല. ഇത് പണ്ടത്തെ ക്യാപിറ്റൽ അങ്ങനെ നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പുറത്ത് ഇത്രയും കാണാൻ ഭംഗിയുണ്ടെങ്കിൽ ഇതല്ല ഭംഗി, ഇതിൻ്റെ ഉള്ളിൽ കാണാനല്ലാതെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസ് എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. കാണാൻ ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും നോക്കുന്നുണ്ട്. എൻ്റെ ടൈം, ഞാൻ മെൻ്റലി ഒന്ന് ഓക്കെ ആവുന്ന സമയം, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മളിതൊക്കെ ഓർപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണോ വേണ്ടത്, നിങ്ങൾക്ക് കോളേജിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള കാര്യത്തെപ്പറ്റി ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും സംശയമുള്ളവർ ആ വീഡിയോ പോയി ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് റെഗുലറായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് ബോറടിക്കത്തില്ലല്ലോ ഈ പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. സോ അതുകൊണ്ട്.